ഒരു അന്വേഷണം നടത്തുന്നു. അദ്ദേഹം ഇല്ലാത്ത സമയത്ത് അദ്ദേഹത്തിന്റെ ഓഫീസിൽ കയറി സെർച്ച് നടത്തുന്നു. എന്നിട്ട് അവിടെ ഇല്ലാത്ത സാധനം പിറ്റേന്ന്, തലേന്ന് നോക്കിയപ്പോൾ പരിശോധന നടത്തിയപ്പോൾ ഇല്ലാത്ത സാധനം പിറ്റേന്ന് വന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ഒരു കള്ളനാക്കാനുള്ള ചിത്രീകരണം നടന്നു, ശ്രമം നടന്നു.
അന്നൊരു വാർത്താ സമ്മേളനം നടത്തി അത് പൊളിഞ്ഞത് കൊണ്ട് മാത്രമാണ് ഹാരിസ് ചിറക്കൽ രക്ഷപ്പെട്ടത്.
അതെ, അതെ, മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ളവരാണ് ആ ഒരു വാർത്താ സമ്മേളനം നടത്തി അദ്ദേഹത്തെ കള്ളനാക്കാനുള്ള ശ്രമം നടത്തിയത്. പിന്നെ അദ്ദേഹം തന്നെ അതിന്റെ വിവരങ്ങൾ പുറത്തുവിട്ട് അദ്ദേഹം സത്യാവസ്ഥ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തു. അപ്പോൾ അങ്ങനെയുള്ള ആളുകളാണ് ഈ ആരോഗ്യരംഗത്തെ പിടിപ്പുകേടിനെ കുറിച്ച്, ദുരവസ്ഥയെക്കുറിച്ച് തുറന്നു പറയുന്നത്. ഇപ്പോൾ 2016-ല് KK ശൈലജയായിരുന്നല്ലോ ആരോഗ്യവകുപ്പ് മന്ത്രി. ആ സമയത്തൊക്കെ തന്നെ ആരോഗ്യവകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ടിരുന്ന രാജീവ് സദാനന്ദൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇപ്പോൾ ഇത്തരത്തിൽ വളരെ ഗുരുതരമായ ചില വെളിപ്പെടുത്തലുകൾ, ആരോപണങ്ങൾ പറയുന്നത്. ഈ നമ്പർ 1 ആണ് കേരളം എന്ന് പറയുന്നത് വെറും തള്ളാണ്. ആ തള്ളല് നിർത്തിയില്ലെങ്കിൽ അത് അപകടമാണ്. കാരണം അത് സത്യമാണത്. നമ്മൾ നമ്പർ 1 ആണെന്ന് പറഞ്ഞിരുന്നിട്ട് ഇങ്ങനൊരു ഉപരിപ്ലവമായിട്ട് ഇങ്ങനെ കാര്യം പറയില്ലെങ്കിൽ ഒരു പുറമൂടി ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ അതിനകത്ത് കിടന്ന ഈ ദുഷിപ്പുകളൊക്കെ അതിനെ പരിഹരിക്കണ്ടേ? ഇങ്ങനെ നമ്പർ 1 ആണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ ആരിതിന്റെ കുറ്റങ്ങൾ ചൂണ്ടിക്കാട്ടും? ഈ സർക്കാർ കുറ്റങ്ങൾ പറയില്ലല്ലോ, ചൂണ്ടിക്കാട്ടില്ലല്ലോ. ഞങ്ങൾ നമ്പർ 1 ആണെന്ന് പറഞ്ഞിരുന്നാൽ കുറ്റങ്ങൾ ചൂണ്ടിക്കാട്ടില്ല.
അതല്ല, ഈ